ആ പുതിയ മാർക്കറ്റ് എവിടെയാണോ?
ബേസിൻ റോഡ് മാർക്കറ്റിലേക്ക് ഇല്ല, മാർക്കറ്റ് അപ്പുറത്തൂടെ കയറണം. അങ്ങോട്ട് വാ.
അപ്പൊ ഓക്കെ.
നോക്കാം.
ചേട്ടൻ ബാഗ് പിടിച്ച് പോണുണ്ട്.
നമ്മളിപ്പോൾ എറണാകുളം മാർക്കറ്റിൻ്റെ ബേസിൻ റോഡിലുള്ള ആ കവാടത്തിലേക്ക് കടന്നു വരികയാണ്. പൊതുമുഖം, മാർക്കറ്റിൻ്റെ മിനുക്കിയ മുഖം,
ഉള്ളതെല്ലാം അടിപൊളിയാണ്, അടിപൊളിയാണല്ലോ.
നല്ല കളക്ട്രേറ്റും സെക്രട്ടേറിയറ്റും ഒക്കെ പോലെ.
മാർക്കറ്റല്ലേ?
ആ മറ്റത് സ്റ്റാൻഡേർഡ് ഇല്ലാതെ കിടക്കണായിരുന്നു, ഇപ്പം അടിപൊളിയായി.
ഉം. വരൂ വരൂ, ഞങ്ങളുടെ എറണാകുളം മാർക്കറ്റ് കാണൂ അല്ലേ?
കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ, ഞങ്ങളുടെ മാർക്കറ്റ് കണ്ടോളൂ. ലിഫ്റ്റൊക്കെ ഉണ്ടോ?
ആ ലിഫ്റ്റൊക്കെ അതെല്ലാം പുതുക്കിയ മുഖമാണ് എറണാകുളം മാർക്കറ്റിൻ്റെ. ഒരു സ്റ്റാൻഡേർഡായി. കച്ചട കിച്ചടയൊക്കെ പോയി. എന്തൊരു ബ്ലോക്കായിരുന്നു നേരത്തെ. അപ്പൊ ആ പുതിയ മാർക്കറ്റിന്റെ അകത്തേക്ക് ആദ്യമായിട്ട് വരിക.
പെരുന്നാളിന് മുമ്പ് ഉദ്ഘാടനം നടത്തിയെന്ന് തോന്നല്ലേ?
ആ നടത്തിയ എല്ലാവർക്കും ഓരോ തിരക്ക് പിടിച്ച് മാർക്കറ്റിലോട്ട് വരാൻ പറ്റാത്തവർ വിഷമിക്കണ്ട. അതുകൊണ്ടാണ് നിങ്ങളിലോട്ട് ജാസച്ചായൻ ഈ വീഡിയോകളൊക്കെ എത്തിക്കുന്നത്. ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നല്ല ഡീസൻ്റായി.
സവാള എങ്ങനെയാ?
സവാള രണ്ട് കിലോ നൂറ്.
രണ്ട് കിലോ?
ആ നിന്റെ ഫോണിലോ കവറുണ്ടോ? കവറ്
ആ കവറുണ്ട്.
ആ രണ്ട് കിലോ സവാള, ഒന്നര കിലോ ഉള്ളി
ഉള്ളി
ഇത് വേണോ? ഉരുളക്കിഴങ്ങ് വേണോ?
വേണ്ട, അതുണ്ട്.
വേറെ വെളുത്തുള്ളിയെല്ലാം വേണോ കേട്ടോ?
ചെയ്തോ. സവാളയും ഉള്ളിയൊക്കെ മേടിച്ച് ഇങ്ങനെ ഓരോ ക്ലാസ് റൂം പോലെ ഓരോരോ സെക്ഷനായിട്ട് പേരൊക്കെ വെച്ച് കടകൾ നല്ല ചിട്ട ചിട്ടയായി.
അലങ്കോലമെല്ലാം മാറി ഒരടുക്കും ചിട്ടയും വന്നു. ഇതിന് പിന്നിൽ പരിശ്രമിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളുണ്ട്. ഇതോടൊപ്പം രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഒത്തിരി പേരുടെ കൂട്ടായ പരിശ്രമമാണിത് മനോഹരമാക്കി.
പറഞ്ഞേക്കുന്നു, ഹായ് പറഞ്ഞേക്ക്.
ഹലോ, നമ്മുടെ കടയുടെ പേര്
കടയുടെ പേര് രാധാ
രാജാ വെജിറ്റബിൾസിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ ഉള്ളിയും സവാളയും ഇതെല്ലാം മേടിച്ചത്. എല്ലാം ഹോൾസ് wholesale റേറ്റാണ്.
J A S J A S Jas Achayans.
ക്യാപിറ്റലാണ്, ക്യാപിറ്റലാണ് അത്.
ആ, എങ്ങനെ വിളിച്ചാലും കുഴപ്പമില്ല.
Jas
Achayans A C S A C.
S S C H A.
നമ്മുടെ ചാനലിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞ് അന്വേഷിച്ച് അപ്പോൾ അതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയാണ് കച്ചവടക്കാരൻ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഈ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എത്രയോ നാടുകളിൽ എത്രയോ പേര് കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് എത്രയോ വണ്ടികളിൽ കൂടെ എത്രയോ പേര് ചുമന്ന് എത്രയോ പേര് രാപകൽ ജോലിയെടുത്തിട്ടാണ് ഇതെല്ലാം ഇവിടെ എല്ലാം എത്തിച്ചേരുന്നത്. നമ്മളൊക്കെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുമ്പോഴും എത്രയോ പേര് നട്ട് നനച്ച് കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് ആണ് ഓരോ കാര്യങ്ങൾ അല്ലേ ഇവിടം വരെയൊക്കെ എത്തി നമ്മുടെ അടുക്കളയിലോട്ടും നമ്മുടെ ഭക്ഷണശാലകളിലെല്ലാം എത്തുന്നത്. ഹോൾസെയിൽ കടകളാണ്, പച്ചക്കറികളെല്ലാം എല്ലാ ഐറ്റംസും ഉണ്ട്. നാരങ്ങക്ക് വരെ സെപ്പറേറ്റ് ഹോൾസെയിൽ കടകളുണ്ട്. Lemon vegetables, lemon and vegetables, ഇല, വാഴല വാഴല ഓരോ വാഴകള സീസണിൽ. പിന്നെ നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടലുകളിലൊക്കെ വാഴല ഉപയോഗിക്കുമല്ലോ. അത് ഇതുണ്ടോ, വാഴല മാത്രം വിൽക്കുന്ന കടകളുണ്ട്. വാസിയും നാട്ടുകാരനുമാണ് അത് വാഴല കച്ചവടം. വാഴല എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. വെജിറ്റേറിയൻ ഹോട്ടലുകളിലും പിന്നെ സദ്യകൾക്കും വാഴല ഇല്ലാതെ എന്തായാലും പറ്റൂല. അപ്പോൾ ആ രാജു ചേട്ടനാണ് നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ ഇടവാംഗമാണ്. അദ്ദേഹത്തിൻ്റെ വാഴയില ഐറ്റംസ് കേട്ടോ. ഇപ്പം നമ്മ രാജു ചേട്ടൻ്റെ വാഴയില കടയില അല്ല, ഇത് ഇത് അപ്പച്ചൻ്റെ ആണോ? ഇത് അപ്പൂപ്പനും അമ്മ.
ആ ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ അപ്പച്ചൻ അമ്മ. ആ എഴുപത്തഞ്ച് വർഷമായിട്ടുള്ള എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വർഷമായിട്ടുള്ള കടയാണ്.
ആ ഞാൻ നാൽപ്പത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്, അമ്പത്തിനാല് വർഷമായിട്ട്.
അമ്പോ, ദൈവം ഇനിയും ദീർഘായുസ് തരട്ടെ. അപ്പൊ ആ പ്രധാന ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്, വാഴലയാണ്. വാഴല ഇല്ലാതെ സദ്യ പരിപാടിക്ക് പറ്റൂല. രാജേട്ടാ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഓണമൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെ ആൾക്കാർ പറയും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുന്ന പറയും.
ഇതിലെ അമ്പത്തെ
അവിടെ
എനിക്ക് വെളുപ്പിന് വരും, മൂന്ന് മണിക്ക് ഇല വരും. അല്ലേ നമ്മുടെ ആലിൻചോട്ടില് ആദ്യം ഏ, ജനതയിലായിരുന്നു.
ആ
പിന്നെ പുള്ളി ഏ, ഇപ്പൊ ആലിൻചോട്ടിലേക്ക് വന്ന്
അപ്പൊ ഇനിയും പല മാറ്റങ്ങളും നമുക്ക് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം. അതന്നെ, ഒരുപാട് മാറ്റങ്ങൾ.
ഇപ്പൊ തന്നെ ഒരു യൂണിഫോം മുട്ടയുടെ മാത്രം ഹോൾസെയിൽ കട
പൊടിയുണ്ട്.
മുട്ട മുട്ട എല്ലാവർക്കും പ്രിയങ്ക.
നല്ല ക്യാരറ്റ് അല്ലേ? തക്കാളി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്,
പലചരക്ക് ഐറ്റംസ് എല്ലാം പുറത്ത് കടകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കണല്ല അതെല്ലാം.
ഫിഷും മീറ്റും ഒക്കെ അത് തുടങ്ങിയിട്ടില്ല.
ഫിഷ് മീറ്റൊക്കെ മുകളിൽ അത് സെറ്റായി വന്നുള്ളെന്നാ പറഞ്ഞു.
അത്
അപ്പം ഞങ്ങളുടെ ഷോപ്പിങ്ങും കഴിഞ്ഞ് ഞങ്ങളുടെ കാഴ്ചയും കഴിഞ്ഞ് സന്തോഷത്തോടെ ഞങ്ങൾ മടങ്ങുകയാണ്. ഇപ്പോൾ സമയം വൈകിട്ട് ആറേ കാല്, നല്ല ഇരുട്ടിയതുപോലെ തോന്നുകയാണ്. ഇനി നമുക്ക് മുകളിലെ മെയിൻ മാർക്കറ്റും ഇറച്ചി മാർക്കറ്റൊക്കെ റെഡിയായി കഴിയുമ്പോൾ എല്ലാം കാണാം. അപ്പോൾ എന്നാലും ഉള്ളത് മനോഹരം. ഒന്നര കിലോ തക്കാളി.
പിടിക്കാൻ മറന്നു.
അപ്പോൾ നമ്മൾ അച്ചിങ്ങപ്പയറും തക്കാളിയും മേടിച്ചാണ്.
ചേട്ടൻ അച്ചിങ്ങ എടു. എന്തേറ്റി
പ്രശസ്ത നടന്മാരങ്ങനെ മേക്കപ്പ് ഇട്ടിട്ടില്ല, അതാ.
മതി.
അത് പിടിച്ചോ എറണാകുളം മാർക്കറ്റ്. ആ
ആ കഴിക്കൂല.
വേണ്ട, പാവക്ക അവര് കഴിക്കുമല്ലോ, അതുകൊണ്ട് മേടിക്കില്ല. കയ്പുള്ളതൊന്നും ഇഷ്ടം. തൊണ്ണൂറ്. ബില്ലൊക്കെ അവിടെയാണ്, ക്യാഷ് പേയ്മെന്റ്.
ഓരോ കിലോ ക്യാരറ്റ് മേടിക്കണ്ട, ഓരോ കിലോ ക്യാരറ്റ് മേടിച്ചോട്ടോ.
ക്യാഷിൻ്റെ ആളതാ.
എവിടെയാ ചേട്ടാ?
ഗൂഗിൾ പേ തപ്പി നടക്കുകയാണ്. പഴക്കടയാണ്, പഴം മാത്രം അവിടെ ഉള്ളു. പച്ചക്കറിക്കട പച്ചക്കറി മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സ് ആണ്. മുകളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കും. പോവാന്നാ മേടിച്ചാ? വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമായി. മറ്റേത് ബ്ലോക്കിൻ്റെ പര്യായമായിരുന്നു പലപ്പോഴും. അപ്പോൾ ഇപ്പോൾ അതെല്ലാം കുറഞ്ഞ് വെളിച്ചെണ്ണ മില്ലും എല്ലാ ഇതും ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ഒരു ഒൻപത് വർഷം പലചരക്ക് കട നടത്തിയിട്ടുണ്ട്. ജീവിതം പല പല ഘട്ടങ്ങളിൽ കൂടെയാണ് കടന്നു വന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ നല്ല സൂപ്പർ വെളിച്ചെണ്ണ, ചക്കൻ്റെ വെളിച്ചെണ്ണ എന്ന് പറയും. ചക്കത്ത് മിൽ ഇവിടെ വന്ന് വെളിച്ചെണ്ണ മേടിക്കും. നല്ല നാച്ചുറൽ കൊപ്രാട്ടിയ വെളിച്ചെണ്ണ. അങ്ങനെ ഓരോ ഐറ്റങ്ങളും സി കെ കുര്യൻ്റെ അവിടെ നിന്ന് പലചരക്ക് ഹോൾസെയിൽ. അപ്പം അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി നീങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ദമ്പതികൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കിഴക്കേ കവാടം മാർക്കറ്റുണ്ട്. നാല് ചുറ്റിനും എൻട്രി ഉണ്ട്, ആവശ്യത്തിൽ കൂടുതൽ എൻട്രി ഉണ്ട്, പല കവാടങ്ങളുണ്ട്. ആ എറണാകുളം മാർക്കറ്റിലെ തിങ്ങി ഞെരങ്ങൽ അങ്ങ് പോയല്ലേ?
ആ, മറ്റേ എന്ത് തിരക്കാണ്.
എന്തൊരു ഇതാ, എന്തൊരു ഇതായിരുന്നു അല്ലേ?
സ്ഥലമുണ്ട് ഇഷ്ടമാതിരി.
ഇപ്പോൾ വണ്ടികളൊക്കെ വെക്കാൻ ഇഷ്ടമാതിരി സ്ഥലം.
അടിയിലുണ്ടെന്ന് അണ്ടർഗ്രൗണ്ട് ഉണ്ടെന്ന് പറയണേ.
മറ്റേത് ലോഡിറക്കണവരുടെ തിരക്കും എല്ലാമായിട്ട് കാൽനടക്കാരും വണ്ടിക്കാരും അല്ലേ?
ഇപ്പം മുടക്കമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പൊ ചിലപ്പോ തിരക്ക് കുറവ്.
എന്നാലും സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട്. ചില കടകളെല്ലാം മുമ്പത്തേനേക്കാൾ കൂടുതൽ വിപുലീകരിച്ചു. ഇതിനിടക്കൂടെ കാൽനടക്കാരും കാറുകാരും ലോഡിറക്കുന്നവരും ലോഡിങ് ഭാരം ചുമക്കുന്നവരും എല്ലാ വിഭാഗക്കാരും ഉണ്ട്. ജോളി തിരക്കിട്ട് ഇരുട്ട് വീണു തുടങ്ങിയതിനാൽ വേഗം വീട്ടിലേക്ക് യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ മാർക്കറ്റിൽ നിന്ന് നമ്മൾ അഞ്ച് നില കെട്ടിടമാണ്. പുതിയ മാർക്കറ്റിൽ നിന്ന് നമ്മൾ നമ്മുടെ വണ്ടി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കണേണ്. കശുവണ്ടിയൊക്കെ വിൽക്കുന്ന ഹോൾസെയിൽ കടയാണത്, കശുവണ്ടി. ഇത് മിഠായി, ബിസ്ക്കറ്റ് ഐറ്റംസ് ഹോൾസെയിൽ. നമുക്ക് വറക്കണ വറവരി ഐറ്റംസ് എല്ലാം ഉണ്ട്. വളരെ ചീപ്പ് റേറ്റാണ് ബേക്കറി ഐറ്റംസൊക്കെ. മലബാർ ചിപ്സ്
നമ്മളെവിടെ വണ്ടി വെച്ചത് പറ.
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. മേത്തർ ആൻഡ് മേത്തറിൻ്റെ താഴെ. മാറിപ്പോലെ വണ്ടിയും ചേട്ടനൊക്കെ മാറിപ്പോലെ നമ്മുടെ ടൂ വീലർ വെച്ച സ്ഥലത്തെത്തി. അപ്പോൾ നമ്മൾ മടക്ക യാത്രയിലാണ്. ഫ്ലവേഴ്സിൻ്റെ വലകൾ വലകൾ
ഉം.
ചേട്ടാ എന്ത് വേണം, അച്ഛനും അമ്മ അല്ലാത്ത എല്ലാം കിട്ടും.
ലൈറ്റ് അറേഞ്ച്മെന്റ്സ് അല്ലേ? ലൈറ്റിന്റെ കട, ഇലക്ട്രിക്കൽ.
ഇലക്ട്രിക്കൽ ആ എല്ലാം കിട്ടും. പൂക്കാരം മുക്കിലെത്തി. പൂക്കാരം മുക്ക് എറണാകുളം.
ഇത് പൂക്കാരം.
പൂക്കടകളൊക്കെ ഒരുപാടുണ്ടായതാണ്, ഇപ്പൊ ദേ ഇവരൊക്കെയാണ്. പത്മ തിയേറ്റർ വരെയും വരാം. ലൈറ്റിന്റെ പരവതാനി
ഈ സെക്ഷൻ എല്ലാം ലൈറ്റിന്റെ സ്ഥലം.
ഇപ്പുറം. ഇത്
ഇത് ചെന്നൈ സിൽക്കാണ്. ഇതെന്താ
നമ്മളിപ്പോ പത്മ തിയേറ്റർ വരെ എത്തി.
എവിടെ?
ആ ചെന്നൈ സിൽക്സിന്റെ അടുത്ത് തന്നെ പത്മ തിയേറ്റർ.
ആ
ഓക്കെ,
ഓക്കേ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പര്യടനം പൂർത്തിയായി, എല്ലാം ഭംഗിയായി.
ആ പത്മയുടെ അടുത്ത് തന്നെ ഇതാ തിയേറ്റർ. നമ്മ ഇന്നലെ കണ്ട സിനിമ ഉണ്ടല്ലോ.
Padma theatre, Padma junction. Okay,
cut ചെയ്തേക്കട്ടെ.
best bakery, bakery
വേണ്ട, നേരത്തെ ചെയ്തിട്ടില്ല.
ചെയ്തോളെ.
ചെയ്യാം.
ബ്ലോക്കാണ്. എം ജി റോഡിലേക്ക് കയറി. എം ജി റോഡ് കേട്ടോ. ഇപ്പൊ നമ്മൾ എം ജി റോഡ് പത്മ തിയേറ്ററിന്റെ മുൻവശം. നമുക്ക് തമ്മനം.